എനിക്കിതെങ്കിലും കിട്ടി. നീ കുരിശിൽ കിടന്ന് ദാഹാർത്തനായി പിടഞ്ഞില്ലേ?
ദൈവസഹായം
ക്യാപ്റ്റൻ,
ഈ സിറ്റുവേഷനിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഞാൻ പ്രതീക്ഷിച്ചു ക്യാപ്റ്റൻ. എനിക്ക് ജോബിന്റെ കഥ പറഞ്ഞു തന്നില്ലേ? ഒരിക്കൽ അഗ്നി പരീക്ഷ എന്നെയും തേടി വരുമെന്ന് എനിക്കറിയാമായിരുന്നു.
ഞാൻ ദൈവസഹായം പിള്ളയെ എങ്ങനെ ആശ്വസിപ്പിക്കും? I don't know.
മനുഷ്യന്റെ ആശ്വാസങ്ങൾക്ക് പരിധിയുണ്ട് ക്യാപ്റ്റൻ. പക്ഷേ ഉന്നതത്തിൽ നിന്നുള്ള ആശ്വാസം അത് മതി.
My God, ദൈവസഹായത്തിന്റെ വിശ്വാസത്തിന്റെ മുൻപിൽ ഞാൻ ഒന്നുമല്ല, നത്തിങ്.
ആ വിശ്വാസവിത്ത് ക്യാപ്റ്റനാണ് എന്നിൽ പാകിയത്. അത് ഞാൻ വളർത്തും, ഒരു കീടങ്ങളും നശിപ്പിക്കാതെ നൂറുമേനി ഫലം വിളയും വരെ.
ദൈവസഹായം, ഞാൻ കരുതി.